So hello guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി, നമ്മൾ മില്ലാന്ന് പുതിയ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു ഗൈസ്. പ്രകാശ് ഇപ്പോൾ ഡെലിവറി എടുത്തിട്ടുണ്ടായിരുന്നു പുതിയൊരു വണ്ടി. അപ്പോൾ ആ വണ്ടിയുടെ വർക്കെല്ലാം തീർത്തു ഗൈസ്. നമ്മൾ സ്റ്റിക്കർ വർക്ക്, സൗണ്ട് വർക്ക് എല്ലാം നമ്മൾ തീർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്നൊരു ട്രിപ്പും ഉണ്ട് ഗൈസ്. ട്രിപ്പ് പറയുമ്പോൾ വലിയ ട്രിപ്പൊന്നുമല്ല, ഒരു വൺ ഡേ സ്കൂൾ ട്രിപ്പ്. സത്യം പറഞ്ഞാൽ നമുക്ക് മാർക്കോയ്ക്കാണ് ഈ ട്രിപ്പ് കിട്ടിയത്. പക്ഷേ മാർക്കോ ഞാൻ സർവീസിന് കയറ്റി ഗൈസ്. അതുകൊണ്ട് നമ്മൾ പുതിയ വണ്ടി എടുത്തിട്ട് വന്നു. അപ്പോൾ വണ്ടി നമ്മളെല്ലാം വർക്കൊക്കെ തീർത്ത് നല്ല വൃത്തിയിൽ സെറ്റാക്കിയിട്ടുണ്ട്. മാർക്കോ സർവീസിന് കയറ്റിക്കൊണ്ട് നമ്മൾ ഈ വണ്ടി എടുത്തിട്ട് വന്നു. അപ്പോൾ ട്രിപ്പ് എങ്ങനെ വെച്ചാൽ നമ്മൾ തമിഴ്നാട്ടിലേക്കാണ് ഗൈസ് ട്രിപ്പ്. സ്കൂൾ ട്രിപ്പാണ്. സ്കൂളല്ലേ ഗൈസ്, ഒരു അക്കാഡമി, ഒരു ട്യൂഷൻ സെൻറ്റർ എന്ന് പോലെ അങ്ങനെ രീതിയിലുള്ള ഒരു അക്കാഡമി. അപ്പോൾ അവിടേക്കാണ് ഇന്നത്തെ നമ്മുടെ ട്രിപ്പുള്ളത്. അതേപോലെ പിന്നെ എന്താ പറയുക വെച്ചാൽ, ഇനിയും പുതിയ വീഡിയോസൊക്കെ എല്ലാം മെല്ലെ വരും ഗൈസ്. എന്താ വെച്ചാൽ ഇനിയിപ്പോൾ നമുക്ക് കുറച്ചും കൂടി വണ്ടി എടുക്കണം ഗൈസ്. അതേപോലെ നല്ല ട്രിപ്പ് വരാനുണ്ട്, ഒരു മൈസൂർ ട്രിപ്പ് വരാനുണ്ട്. അതേപോലെ നമ്മൾ ഷെറോണും റാപ്റ്ററും ഈ രണ്ട് വണ്ടി ട്രിപ്പ് പോയിരിക്കണം ഗൈസ്. ഒന്ന് കൊടൈക്കനാൽ അന്ന് പറഞ്ഞ ഞാൻ കൊടൈക്കനാൽ പോയി. ഇപ്പോൾ രണ്ടാമത്തെ ട്രിപ്പും കൊടൈക്കനാലിലേക്ക് തന്നെ റാപ്റ്റർ പോയിട്ടുണ്ട്. ഷെറോണ് മൈസൂരിക്കാ അങ്ങനെ എന്തോ ആണ് ഗൈസ്. രണ്ട് മൂന്ന് ദിവസത്തെ എന്തോ ട്രിപ്പാണ് ഷെറോൺ പോയിരിക്കണത്. നമ്മുടെ വണ്ടി സൈഡ് നിർത്തിയിട്ടുണ്ട് ഗൈസ്, കണ്ടില്ലേ? ഇവിടെ തന്നെ നിങ്ങൾക്ക് നൈസായിട്ട് നോക്കി കാണാം. കണ്ട, നമ്മൾ നമ്മളെന്താ പണിഞ്ഞിരിക്കണമെന്ന് ചോദിച്ചാൽ നമ്മൾ വേറെ രീതിയിലാണ് ഗൈസ് ചെയ്തിരിക്കണത്. നമ്മുടെ ഇത്രയും ഇത്രയും മൂന്ന് വണ്ടി ഉള്ളതും നമ്മൾ കളർ കോഡ് വേറെ രീതിയിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മളൊരു വ്യത്യസ്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്. കണ്ട, ഒരു ബിഗ് ഡാഡി എന്നൊക്കെ പേര് കൊടുത്ത്, അതേപോലെ നമ്മുടെ എഡീഷൻ നെയിം സൈറക്സ്, കണ്ടില്ലേ? സൈറക്സ് എന്നാണ് edition name. The big daddy എന്ന് അടിയിൽ ബോണറ്റിൻ്റെ അവിടെയൊക്കെ എഴുതിയിട്ടുണ്ട്. അതേപോലെ എപ്പിക്സ് എന്നൊക്കെ എഴുതി. കണ്ട ഗൈസ്, കളർ കോഡ് നമ്മൾ ബ്ലാക്കാണ് കൊടുത്തത്. നമ്മുടെ കയ്യിലുള്ള വണ്ടിൻ്റെയൊക്കെ നീലയാണ്, നമ്മളപ്പോൾ ഒരു വേറെ രീതി ചെയ്യാൻ വേണ്ടി ബ്ലാക്ക് കൊടുത്തു. അതേപോലെ ബാക്കിലൊക്കെ എപ്പിക്സ് എന്നൊക്കെ എഴുതി. അതേപോലെ സൈറക്സ് എന്നും പിക്സൽ നെയിം ബോർഡിൽ അവിടെയൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോൾ മെയിനായിട്ട് ഇതൊക്കെയാണ് ഉള്ളു ഗൈസ്. സൈഡൊക്കെ അതേപോലെ സൈറക്സ് എന്നൊക്കെ എഴുതി. പിന്നെ അതുപോലെ ഇതാണ് നമ്മുടെ പാക്കേജിൻ്റെ കമ്പനി ഗൈസ്. കമ്പനി അല്ല, ഓഫീസ്, സോറി. അപ്പോൾ നമ്മൾ ഇവിടെയാണ് നമ്മൾ പാക്കേജിൻ്റെ കാര്യങ്ങളെല്ലാം എടുക്കുന്നത്. ഇവിടെ വന്നിട്ട് പാക്കേജിൻ്റെ കാര്യങ്ങൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് പറഞ്ഞാൽ മതി. എന്ത് തരം പാക്കേജ് ഉണ്ടെങ്കിലും ഇവിടെ വന്ന് പറയാം, എവിടേക്കാണ് പോകണമെന്നുള്ള ആ രീതിയിലുള്ള പാക്കേജ് നമ്മളെല്ലാം റെഡിയാക്കി തരും. ഓക്കെ, നമ്മുടെ എപ്പിക്സ് എന്നുള്ള ഹോളിഡേയ്സിൻ്റെ പാക്കേജ് ഓഫീസാണിത്. അപ്പോൾ ഫസ്റ്റായിട്ട് ഇവിടെ നല്ല ബ്ലോക്കായി ഗൈസ്. പുതിയ വണ്ടി ആയതുകൊണ്ട് അവിടെയും തട്ടിക്കണ്ട വേണ്ടിയിരുന്നാണ് ഞാൻ. പക്ഷേ ഏതോ ഒരു കാലമാടൻ ബ്രേക്ക് ഡൗൺ ആയതുകൊണ്ട് ഇവിടെ ഫുൾ ബ്ലോക്കാക്കി. അപ്പോൾ എന്തായാലും ഇനി ഈ ബസ്സിൻ്റെ ഇടയിൽ കൂടെ എടുക്കണം. അപ്പോൾ എന്തായാലും തട്ടും. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും കാര്യമില്ല, തട്ടട്ടെ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എപ്പോഴും നമുക്ക് തട്ടിയാലേ ആ ഒരു ബർക്കത്ത് കിട്ടുള്ളൂ.
അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് മെല്ലെ വണ്ടി എടുത്തിട്ട് ഇനി നമുക്ക് നമ്മുടെ പിള്ളേരിനെ അങ്ങോട്ട് പോകണം സ്കൂളിലേക്ക്. സ്കൂളല്ല guys, tuition centre. Tuition centre ആ ട്യൂഷൻ സെൻ്ററും പറയാം, ഒരു അക്കാഡമി എന്നും പറയാം. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. ഓക്കെ, നമുക്ക് പയ്യെ വണ്ടി എടുത്തിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. ഓക്കെ, അങ്ങനെ ഗൈസ് അപ്പോൾ നമ്മൾ നമ്മുടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. പിള്ളേരിനെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ എന്താ സംഭവം ചോദിച്ചാൽ ഇതിപ്പോൾ ഒരു അക്കാഡമിയാണ് ഗൈസ്, ഒരു ട്യൂഷൻ സെൻറ്റർ പോലത്തെ ഒരു ഇത്, അക്കാഡമി ടൈപ്പ് ആ ഒരു രീതിയാണ്. അപ്പോൾ പിള്ളേരെല്ലാവരും കയറട്ടെ. ഇനിയിപ്പോൾ ഇവിടെ നമുക്ക് എന്തായാലും നേരെ വണ്ടി എടുത്തും കൊണ്ട് തമിഴ്നാട്. അവിടെ ഫസ്റ്റ് നമ്മൾ ഗാർഡനിക്കാണ് പോയി പോണത് ഗൈസ്. ഒരു എന്തോ ഒരു പേര് പറഞ്ഞു ഗൈസ്, എനിക്ക് കറക്റ്റായിട്ട് പേരറിയില്ല, പക്ഷെ ആ കുഴപ്പമില്ലാത്ത ഒരു ഗാർഡൻ. പിന്നെ എന്നിട്ട് നേരെ മ്യൂസിയം മ്യൂസിയം പോയി കഴിഞ്ഞിട്ട് നമ്മൾ അമ്യൂസ്മെൻറ്റ് പാർക്ക്. അതിൽ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കും ഒരു ഒന്ന് എക്സിബിഷൻ പോലത്തെ എന്തോ ഒരു സെറ്റപ്പാണ് ഗൈസ്. പിന്നെ ഇവിടെ നിന്ന് കുറച്ച് ദൂരം ഉണ്ട്, അത്യാവശ്യം കുറച്ച് ദൂരത്തെ ട്രാവൽ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. അത്യാവശ്യം നല്ല ലോങ് ഉള്ളതുകൊണ്ട് ഫുള്ളായി കാട്ടിക്കഴിഞ്ഞാൽ മടുപ്പാവും. അതുകൊണ്ട് നമുക്കിനി നേരെ അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഗൈസ് അങ്ങനെ നമ്മൾ ഏകദേശം നമ്മുടെ ഗാർഡൻ എത്താനായിട്ടുണ്ട്. എത്തിയിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട്. ഇവിടെ നിന്നൊരു ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ എന്തോ ഉള്ളു ഗൈസ്, അടുത്ത് തന്നെയാണ്, വലിയ ദൂരമൊന്നുമില്ല. ഏകദേശം നമ്മൾ തമിഴ്നാട് എത്തിയിട്ടുണ്ട് ഗൈസ്, തമിഴ്നാട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് അടുത്ത് തന്നെയാണ്, കുറച്ച് തന്നെ ഉള്ളൂ. ഇനിയിപ്പോൾ ഗാർഡൻ പോയി പിള്ളേരിനൊക്കെ ഇറക്കി വിട്ട് കുറച്ചൊന്ന് ഗാർഡനൊക്കെ കാണാനുള്ളത് കണ്ടു കഴിഞ്ഞും കൂടെ നമ്മൾ തിരിച്ച് നേരെ നമ്മുടെ മ്യൂസിയത്തേക്ക്, ഇല്ല മ്യൂസിയത്തിക്കോ ഇല്ലെങ്കിൽ അമ്യൂസ്മെൻറ്റ് പാർക്കിക്കോ, ഈ രണ്ടെണ്ണത്തിൽ ഏതോ ഒന്നിക്കാണ്. അവിടെ നിന്ന് ഏതാണ് അടുത്ത് നോക്കിയിട്ട് അങ്ങനെ പോവുക വെച്ചിട്ടാ. അപ്പോൾ ഇവിടെ നമുക്ക് പിള്ളേരിനെയൊക്കെ ഇറക്കി വിട്ട് ഗാർഡൻ പറയാൻ ഗാർഡൻ അല്ല ഗൈസ്, ഒരു ഇതെന്താ പറയുക, എനിക്കിതിൻ്റെ കറക്റ്റ് പേരറിയില്ല. ഒരു ഒരു എന്തോ കറക്റ്റായിട്ട് അറിയില്ല ഗൈസ്. നിങ്ങൾക്ക് അറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ്. ഈ നമ്മുടെ ആ കറക്റ്റായിട്ട് എനിക്കൊരു പിടുത്തമില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് നേരെ അമ്യൂസ്മെൻറ്റ് പാർക്കിലേക്ക് പോകണം. അമ്യൂസ്മെൻറ്റ് പാർക്കിലേക്ക് ആയിരിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് മ്യൂസിയത്തേക്കായിരിക്കാം. കാരണം ഇതെന്താ ഇതെവിടെയോ കണ്ടിട്ടുണ്ട് ഗൈസ്, പക്ഷേ ഇതിൻ്റെ കറക്റ്റ് പേര് കിട്ടുന്നില്ല. ഏതോ ഒരു വഴി കൂടെ പോയാൽ നമുക്ക് കറക്റ്റ് ആ ഒരു മുട്ട നിൽക്കുന്ന അവിടേക്ക് എത്താം. പക്ഷേ എനിക്ക് കറക്റ്റായിട്ടൊരു പിടുത്തമില്ല ഗൈസ് പേര്. അപ്പോൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് നേരെ പിള്ളേരിനെ കയറ്റിയും കൊണ്ട് അമ്യൂസ്മെൻറ്റ് പാർക്കിലേക്ക് പോകാം. ഓക്കെ, ഇല്ലെങ്കിൽ മ്യൂസിയം, ഈ രണ്ടത്തിൽ ഏതെങ്കിലും ഒന്നായിരിക്കും. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മുടെ പിള്ളേരൊക്കെ കയറുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് നേരെ മ്യൂസിയത്തിലേക്കായിരിക്കും ഗൈസ് മിക്കവാറും പോണത്. ഇനിയിപ്പോൾ ഒരു മൂന്ന് സ്ഥലങ്ങളും കൂടി കാണാനുണ്ട് ഗൈസ്. ഇവിടെ നിന്ന് നേരെ മ്യൂസിയം ഇല്ലെങ്കിൽ പാർക്കിക്കായിരിക്കും. പിന്നെ നമ്മൾ നമ്മുടെ പാക്കേജിൽ ഫുഡും കൂടി ഉണ്ട് ഗൈസ്, ഉച്ചക്കത്തെ ഫുഡ്. നമ്മൾ രാവിലത്തെ പിന്നെ അവിടെ നിന്ന് പിള്ളേർ കഴിച്ചിട്ടായിരിക്കും വന്നത്. അതുകൊണ്ട് നമുക്ക് ഉച്ചക്കത്തെ ഫുഡ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നിപ്പോൾ നമ്മൾ ഏകദേശം വൈകുന്നേരം ആകുമ്പോഴേക്കും അവിടെ എത്തും ഗൈസ്. എന്തായാലും വൈകുന്നേരം ആകുമ്പോഴേക്കും നമ്മൾ തിരിച്ച് കേരളത്തെത്തും. പിന്നെ നമുക്ക് നേരെ മ്യൂസിയത്തേക്ക് പോകാം. ഓക്കെ ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ നമ്മൾ മ്യൂസിയത്തേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതിപ്പോൾ മ്യൂസിയം എന്താണെന്ന് വെച്ചാൽ മറ്റേ ഈ എയർക്രാഫ്റ്റ് എയർക്രാഫ്റ്റിൻ്റെയും അങ്ങനെയുള്ള കുറച്ച് പരിപാടിൻ്റെ ഇതാണ് ഗൈസ്. ഇവിടെ നമുക്ക് പിള്ളേരെയൊക്കെ ഇറക്കി വിട്ട് നമുക്ക് മ്യൂസിയം പോയി ഒന്ന് കണ്ടിട്ടും കൂടി വരാം. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ കണ്ടില്ലേ, കുറച്ച് എയർപ്ലെയിൻ കാര്യങ്ങളൊക്കെ മേലെ നിൽക്കുന്നുണ്ട്. എയർപ്ലെയിനും ഹെലികോപ്റ്ററും അങ്ങനെ ഒരു എയർക്രാഫ്റ്റിൻ്റെ ഒരു മ്യൂസിയം ഗൈസ്, അത്രയേ ഉള്ളൂ. വേറെ വലുതായിട്ട് കാണാനൊന്നുമില്ല. ഇപ്പോൾ പിള്ളേരെന്തായാലും ഉള്ളിൽ പോയി കണ്ടിട്ട് പറ്റും. ഓക്കെ, ഇപ്പോൾ ഗൈസ് പിള്ളേരെല്ലാവരും കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇനി ഇവിടുന്ന് നേരെ നമുക്ക് പാർക്കിക്ക്, ഇനി നമുക്ക് ഏകദേശം പാർക്ക് എത്തിയിട്ട് കാണാം ഗൈസ്. ഓക്കെ, അങ്ങനെ ഗൈസ് നമ്മൾ നമ്മുടെ പാർക്കിക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. പാർക്കല്ല ഗൈസ്, ഒരു എക്സിബിഷൻ സെറ്റപ്പ്. ഇപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടി ഇവിടെ വെച്ച് ചെറുതായിട്ടൊന്ന് ഉരയ്ക്കുന്നുണ്ട്. പക്ഷെ കാര്യമില്ല, നമുക്ക് എപ്പോഴും ഒരു തട്ടലൊരു ബർക്കത്താണ്. ഞാൻ പറഞ്ഞ പോലെ ഫസ്റ്റായിട്ട് നമ്മൾ എടുക്കുമ്പോൾ എന്തായാലും ഒന്ന് തട്ടണം ഗൈസ്, എന്നാലും നമുക്ക് അതിനൊരു ഐശ്വര്യം കിട്ടുള്ളൂ. അതുകൊണ്ട് ഫസ്റ്റായിട്ട് ഒന്ന് തട്ടിയിട്ടുണ്ട്, കാര്യമില്ല. ചെറുതായിട്ടൊരു വര വന്നിട്ടുണ്ട്, കണ്ടില്ലേ ഗൈസ്. ഇതാണ് നമ്മുടെ എക്സിബിഷൻ. എക്സിബിഷൻ ആ എക്സിബിഷൻ ആ ഒരു സെറ്റപ്പ് ആ ഒരു രീതിയിൽ തന്നെ നമ്മുടെ ഒരു എന്താ പറയുക ഫാൻറ്റസി പാർക്ക് പോലൊരു ഇത്. ഇനിയിപ്പോൾ എന്തായാലും ഇവിടുന്ന് പിള്ളേരൊക്കെ ഇറങ്ങട്ടെ, ഇറങ്ങിയിട്ടുണ്ട് ഇനി പിള്ളേരൊക്കെ. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് വണ്ടീൻ്റെ ഒരു രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ എടുക്കണം ഗൈസ്. കാരണം തമ്പനയിലും കാര്യങ്ങളൊക്കെ ഒന്ന് ആഡാക്കണം. അതുകൊണ്ട് രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് സെറ്റാക്കണം. വണ്ടി നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോ എടുക്കണം ഗൈസ്. എന്തായാലും കാണാൻ ഒരു വൃത്തിയുണ്ട് വണ്ടി. എനിക്ക് മെയിനായിട്ട് വണ്ടീൻ്റെ ആ the big ഡാഡിന്ന് എഴുതിയത് എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. അതേപോലെ കളർ കോഡ് നമ്മൾ ബ്ലാക്ക് കൊടുത്തതും അതൊക്കെ നന്നായിട്ടുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ പിള്ളേരൊക്കെ കയറിയിട്ട് ഇനി നമുക്ക് നേരെ ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് അമ്യൂസ്മെൻറ്റ് പാർക്ക്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ അമ്യൂസ്മെൻറ്റ് പാർക്കിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് അവിടെ നിന്ന് നോക്കി കാണാൻ നിങ്ങൾക്ക് മറ്റേ എന്തിരൂനാല് കറങ്ങണ കണ്ടില്ലേ. ഇതിപ്പോൾ ഇവിടെ വലുതായിട്ടൊന്നുമില്ല ഗൈസ്, അതിൻ്റെ ആ എക്സിബിഷൻ്റെ ഒരു ബാക്കി ഭാഗം അത്രയേ ഉള്ളൂ. ഇനി ഇവിടുന്ന് പിള്ളേരിനെ കറക്കി വിട്ടിട്ട് എന്തിരൂനാല് കേനാറിലൊക്കെ കയറട്ടെ. ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ ഇവിടെ നേരെ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ പോയി ഫുഡൊക്കെ കഴിച്ച് സെറ്റാക്കണം ഗൈസ്. ഇനിയിപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് കൊടുക്കണം. കണ്ടില്ലേ എന്തിരൂനാല്.
ആ കുഴപ്പമില്ല, നല്ല കളറായിട്ടുണ്ട്. നല്ല മഴവിൽ കളർ പോലെ കളറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ കണ്ടു കഴിഞ്ഞിട്ട് പിള്ളേരെല്ലാം കയറട്ടെ ഗൈസ്. നമ്മുടെ പിള്ളേരെല്ലാവരും കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എല്ലാം ചടപടയെന്ന് ഗൈസ്. ഞാൻ കാരണം ഒരുപാട് ലെങ്താക്കി കഴിഞ്ഞാൽ ഒരുപാട് എന്താ പറയുക, നല്ല ലാഗ് അടിക്കും. അതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് വരുന്നത് മെയിനായിട്ട്. പിള്ളേരെല്ലാവരും അവിടെ പോയി കണ്ട് സെറ്റാക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്കിവിടെ നേരെ കേരളം കേരളത്തിൽ പോകണ മുമ്പ് നമുക്ക് റെസ്റ്റോറൻറ്റിൽ പോകണം ഗൈസ്. പിള്ളേർക്ക് ഫുഡ് കൊടുക്കണ്ടേ, എല്ലാവരും വിശന്നിട്ടിരിക്കുന്നുണ്ടാവും. പിന്നെ അവരവർക്ക് ഇഷ്ടമുള്ള കഴിക്കുക ഗൈസ്, നമുക്ക് ആ ഒരു രീതിയൊന്നുമില്ല. ഞാൻ അന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഊട്ടി ട്രിപ്പ് പോയപ്പോൾ തന്നെ എന്തൊക്കെ കഴിക്കേണ്ടത്, ഇതിപ്പോൾ ഊണ് വേണമെങ്കിൽ ഊണ്, ബിരിയാണി വേണമെങ്കിൽ ബിരിയാണി, അങ്ങനെ എന്ത് വേണമെങ്കിൽ കഴിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ് ഗൈസ്. ഒരു ഫാമിലി റെസ്റ്റോറൻറ്റ് തന്നെയാണ്, നമുക്കറിയുന്ന ഒരാളുടെ തന്നെയാണ്. അപ്പോൾ ഇതാണ് റെസ്റ്റോറൻറ്റ്, കണ്ടില്ലേ. ഇനിയിപ്പോൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് സെറ്റാക്കണം. ഡോറ് തുറക്കാൻ മറന്നു പോയി, ഇല്ലെങ്കിൽ പിള്ളേർ ഇറങ്ങണ്ടേ. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്. നമുക്ക് എന്ത് വേണമെങ്കിൽ കഴിക്കാം ഗൈസ്, ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിൽ കഴിക്കാം. നമ്മുടെ പാക്കേജിൽ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ആക്കുകയാണ് ഗൈസ്. ഈ പിന്നെ മെയിനായിട്ട് പറയാനുള്ളത്, ഇത് ജസ്റ്റ് ഒരു ഫണ്ണായിട്ടുള്ള വീഡിയോ ആണ് ഗൈസ്. ഓക്കെ, ജസ്റ്റ് ഒരു എന്റർടൈൻമെൻറ്റ് പർപ്പസിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്നും റിയൽ അല്ല, അപ്പോൾ ആ ഒരു രീതിയിൽ എടുക്കുക. അപ്പോൾ ഇനിയിപ്പോൾ ഈ വീഡിയോ വരാൻ എന്തായാലും കുറച്ച് ലേറ്റ് ആവും ഗൈസ്. കാരണം ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇരുപത്തെട്ടാം തീയതിയാണ്. പക്ഷെ അപ്പോൾ ഞാൻ അടുത്ത മാസമൊക്കെ അപ്ലോഡ് ആക്കാനുള്ള ചാൻസ് ഉള്ളൂ, നോക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ബൈ ഗൈസ്. ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ. ഓക്കെ.